സംവിധായകൻ ശരന്റെ വിളഞ്ഞാട്ടം, വിളയാട്ടം.
എനിക്ക് ചേട്ടന്റെ നമ്മള് ഫുള്ള് ഫേഷ്യൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തുള്ളൊരു ഒരു ഓരോ സീനും ഭയങ്കര ലൈഫും ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ ഒരു ജോണർ പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര വയലൻസ് ആയിട്ടുള്ള പടങ്ങളാണ് ഇപ്പൊ ഹിറ്റടിച്ച് നിൽക്കുന്നത്, മാർക്കോ ആണെങ്കിലും അല്ലെങ്കിൽ പണി. അപ്പൊ ആ ഒരു മൂഡിൽ നിന്ന് ഒന്ന് മാറ്റി വേറൊരു ഒരു കൂളാക്കുന്ന ഒരു പരിപാടിയാണത്. ഈ ജനറേഷന്റെ ഒരു വാത്സല്യം ആവാൻ കഥയുമായിട്ടല്ല ഞാൻ പറയുന്ന, അന്ന് വാത്സല്യം ഇറങ്ങുമ്പോൾ അന്ന് ജീവിച്ചിരുന്ന ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ അന്നത്തെ ആളുകളുടെ കുടുംബ ചിത്രമായിട്ട് ഏറ്റെടുത്ത പടമാണ്. അതേപോലെ ഇന്ന് ഈ സിനിമ അങ്ങനെ ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അങ്ങനെ കുറച്ച് നാളായിട്ട് നമുക്ക് ഇങ്ങനത്തെ സിനിമകൾ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല.
അല്ലേ?
അതെ അതെ.
ഒരു എം ഡിയുടെ ഒക്കെ ഫിലിം കണ്ടിറങ്ങിയ ഫീൽ. എന്നാലും ഒരു ഫീൽ ഗുഡ് മൂവി ആണെങ്കിലും നമ്മൾ ഒട്ടും ബോറടിപ്പിക്കാതെ ആ, ഒരു തറവാ തറവാട്ടിലുള്ളൊരു സ്റ്റോറിയാണ്. അപ്പൊ
എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല പടം, ഫാമിലി സിനിമ, നന്നായിട്ടുണ്ട്. പെർഫോമൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. അതുപോലെ സ്ക്രിപ്റ്റാണ്, നല്ല ഡെപ്തുള്ള മൂവിയാണ്. ഫാമിലിയായിട്ട് കണ്ടിരിക്കാവുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ? സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട് ചേട്ടാ? ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേട്ടാ? സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്, സൂപ്പർ. ഫാമിലി കാണാൻ പറ്റിയ മൂവിയാണ്.
റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കൊച്ചു കുടുംബകഥ. പല കുടുംബത്തിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഒട്ടും അതിഭാവുകത്വം അല്ലാതെ വളരെ ചെറിയ ശരിക്കും കഥ പറഞ്ഞു പോകും. നമുക്ക് കുടുംബത്തിൽ നടക്കുന്ന പോലെ തന്നെ ആ കഥ പറയാൻ ഉപയോഗിച്ച രീതി വളരെ നന്നായിട്ടുണ്ട്. ഒരു ഫാമിലി പറയാം.
സുരാജ് ആണെങ്കിലും അലൻസിയർ ആണെങ്കിലും മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു എം ഡിയുടെ ഒക്കെ ഫിലിം കണ്ടിറങ്ങിയ ഫീൽ. എന്നാലും ഒരു ഫീൽ ഗുഡ് മൂവി ആണെങ്കിലും നമ്മൾ ഒട്ടും ബോറടിപ്പിക്കാതെ ആ, ഒരു തറവാ തറവാട്ടിലുള്ളൊരു സ്റ്റോറിയാണ്. അപ്പൊ അതിന്റെ ഒരു ഫീല് നല്ലൊരു കിട്ടിയിട്ടുണ്ട്. Nice movie.
അപ്പോ നല്ല വർക്കായിരുന്നു.
ഒന്ന് മോ മോ മോ.
ഇറങ്ങിക്ക് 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 പ്ലീസ്. സംസാരിച്ചിട്ട് പോവുള്ളൂ.
ആ
ജോജേട്ടാ, എന്താണ് പടം കണ്ടിട്ട് ഞങ്ങളോട്?
പടമോ?
ഏ ആ
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ. ഏ അതെ അതെ, ഭയങ്കര.
കാരണം ഒരു ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്.
അല്ല, അത് ഏ, സിനിമയുടെ സർപ്രൈസുകൾ, സ്പോയിലർ ഒന്നും പറയണ്ട. ഇത് ശരൺ ശരൺ എന്ന് പറഞ്ഞൊരു പുതുമുഖ സംവിധായകന്റെ വിജയമാണ്.
സംവിധായകന്റെ.
ഒരാൾ ഏ അത് ഭയങ്കര പ്രൗഡായിട്ട് ഭയങ്കര രസമായിട്ടുണ്ട്. രാഹുൽ അടിപൊളി. പിന്നെ ഇതാ ഇവര്
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
അങ്ങനെ കുറച്ച് നാളായിട്ട് നമുക്ക് ഇങ്ങനത്തെ സിനിമകൾ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലില്ല, അതെ അതെ.
ആ, അല്ലേ? അതാ അതാ താരങ്ങളാണ്. ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ് ഇതാക്കിയത് ഈ സിനിമയിലുള്ളത്. എല്ലാവരും, ഷെൽബി തോമസും എല്ലാം. അപ്പം എന്താ പറയാ, വളരെ സന്തോഷം. ഇപ്പം പുതുമുഖ സംവിധായക ശരന്റെ വിളഞ്ഞാട്ടം, വിളയാട്ടം അല്ലേ?
അതെ.
ഭയങ്കര. രാഹുൽ രാഹുൽ
കൈയടക്കമുള്ള കൈയടക്കമുള്ള വിളയാട്ടം.
വാ വാ വാ. എനിക്ക് തോന്നുന്നു, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇമോഷൻസ് കൊണ്ട്, അതായത് ജോസഫിന് ശേഷം എനിക്ക് ചേട്ടന്റെ നമ്മൾ ഫുള്ള് ഫേഷ്യൽ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്തുള്ളൊരു ഒരു ഓരോ സീനും ഭയങ്കര ലൈഫും ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരും
മാസാവാൻ ജോജുയുടെ മ്യൂസിക്കിന്റെ ആവശ്യമില്ല.
ആൻഡ് ഓഫ് കോഴ്സ് മ്യൂസിക് ഭയങ്കര ഇൻ ഡെപ്ത് ആയിരുന്നു. അതിന് എല്ലാത്തിനും ഓരോ ഫീൽ ഉണ്ടായിരുന്നു. ആൻഡ് ശരൺ അമേസിംഗ്ലി, എനിക്ക് ഇപ്പോഴും ഡൗട്ട് ഉണ്ട് ഇത് ശരണിന്റെ ലൈഫാണോ എന്ന്.
എല്ലാരും ഞങ്ങൾ എല്ലാരും ശരണിനോട് ചോദിക്കുന്നുണ്ട്.
അല്ല, അത് ശരിക്കും അങ്ങനെയാണ്. ഒരു നടന്ന കഥ പോലെ, സ്വന്തം വീട്ടിൽ നടന്ന പോലെ, നമുക്ക് റിലേറ്റ് ചെയ്യുന്ന പോലെ ഒരു ഒരു ഡയറക്ടർ അയാള് ഒരു കഥ എടുത്ത് ചെയ്തു വെച്ചേക്കണത് ഭയങ്കര ഭംഗിയായിട്ടാണ്.
എടാ, എന്നെ ഇങ്ങോട്ട് കേറ്റടാ.
ഭയങ്കര ഒരു ക്രിഞ്ചില്ലാതെ. അങ്ങനെ ആ ഒരു വാക്ക് പറയേണ്ടിയിരിക്കണം. കാരണം ഡ്രാമ പറയുമ്പോ ഏറ്റവും കൂടുതൽ നമുക്ക് ഒരു ഡയലോഗിൽ പോലും അതില്ല. വെരി മെച്ചുവേർഡ് ആയിട്ടുള്ള ഇത് ഈ സിനിമയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത് എന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. Narayaneente Makkal ഉറപ്പായിട്ടും അത് മലയാള സിനിമയിൽ നല്ല സിനിമകളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു സിനിമ തന്നെയായിരിക്കും.
ഇതിനൊരു ഒരു ഒരു എസ്തെറ്റിക് ഒരു
മിസ്റ്റർ ബോബി കുര്യൻ എന്ന് തോന്നുന്നു.
ഗംഭീര സിനിമ, ഗംഭീര സിനിമ. നല്ല ഫീൽ ഗുഡ് മൂവി. ഒരു ഫാമിലി ഫാമിലി എല്ലാവർക്കും പോയിരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല മൂവി.
ഇനി അതിനപ്പുറത്തേക്ക് വേറെ വാക്കില്ല.
ഇനി വാക്കില്ല, ഇനി ഒരു കോംപ്ലിമെന്റ് ഇല്ല.
ബോബി പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വാക്കില്ല. മനസ്സിലായില്ലേ?
Sharan, well done, beautifully done. നന്നായിട്ട്.
അതേപോലത്തെ ഒരു റിലേഷൻഷിപ്പിനൊക്കെ കുറെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നല്ലേ, റിലേഷൻഷിപ്പ് എഫമറൽ, അതേപോലെ ബന്ധങ്ങള് ഒരു ബൗണ്ടറീസ് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്ന വാക്കുകളൊക്കെ നോക്കുമ്പോ നല്ല.
ഇതെല്ലാം എല്ലാം അതിന്റെ എ ടു ഇസഡ് കാര്യങ്ങള് ഡയറക്ടറുടെ പടമാണ് ഇത്. ഇദ്ദേഹത്തിന്റെ സിനിമയാണ്. ഇദ്ദേഹം ആ പറഞ്ഞ വാക്കുകളും എല്ലാം, ആ വാക്ക് പഠിക്കാൻ തന്നെ ഞാൻ സമയമെടുത്തു. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പി. നല്ല നല്ല നൈസ്.
Thanks.
നല്ല സിനിമയാണ്, ഒരു സിനിമയാണ്. ആ, പടം വർക്കാവും.
ടീമൊക്കെ
ഈ മ- ഇപ്പോഴത്തെ ഒരു ജോണർ പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര വയലൻസ് ആയിട്ടുള്ള പടങ്ങളാണല്ലോ ഇപ്പൊ ഹിറ്റടിച്ച് നിൽക്കുന്നത്, മാർക്കോ ആണെങ്കിലും അല്ലെങ്കിൽ പണി. അപ്പൊ ആ ഒരു മൂഡിൽ നിന്ന് ഒന്ന് മാറ്റി വേറൊരു ഒരു കൂളാക്കുന്ന ഒരു പരിപാടിയാണത്. പുതിയ ജനറേഷൻ എന്തായാലും ഈ പടം ഏറ്റെടുക്കും എന്നുള്ള അവരുടെ ഒരു ടേസ്റ്റ് ഇതിനുണ്ട്. ഫാമിലി മൂവിയാണ്, പക്ഷെ ആ, പഴയ ഫാമിലി അല്ല, പുതിയ ഫാമിലി. അതായത് ഈ ജനറേഷന്റെ ഒരു വാത്സല്യം ആവാൻ കഥയുമായിട്ടല്ല ഞാൻ പറയുന്ന, അന്ന് വാത്സല്യം ഇറങ്ങുമ്പോൾ അന്ന് ജീവിച്ചിരുന്ന ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ അന്നത്തെ ആളുകളുടെ കുടുംബ ചിത്രമായിട്ട് ഏറ്റെടുത്ത പടമാണ്. അതേപോലെ ഇന്ന് ഈ സിനിമ അങ്ങനെ ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും ഭയങ്കര ഏഹ്, ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ഏഹ്, ഗാർഗി, ഏഹ്, തോമസ്, പിന്നെ പുതിയ രണ്ടുപേരവരാണല്ലോ. അപ്പൊ അവരെല്ലാവരും നന്നായിട്ട് ചെയ്തു. പടമാണ്.
മരണം മാത്രം പ്രതീക്ഷിക്കാത്ത ജീവിതത്തിൽ ഇങ്ങനെയാണ് എപ്പോഴും.
പക്ഷേ ദേവിക്ക് കുറച്ചും കൂടെ മാസം പ്രതീക്ഷിച്ചായിരുന്നു.
ഇതിൽ കൂടുതലോ? ഇനിയോ?
ഓ
ഇനി മാസമുണ്ട് എനിക്ക്.
അതന്നെ നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. എല്ലാരും പടം കാണും, കിടിലൻ പടം.
അലക്സിയറ പുതിയ പിള്ളേര് ഗംഭീരമായിട്ട് നല്ല ഫീൽ ഗുഡ് മൂവി. നിങ്ങൾക്ക് എന്ത് തോന്നി?
അടിപൊളി.
നല്ല മൂവി. എല്ലാവരും പോയി തിയേറ്ററിൽ കാണാം. നല്ല മൂവി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഇമോഷൻസ്, പിന്നെ നടക്കുന്നൊരു മൂവിയാണ്, നടക്കുന്ന ഒരു കഥകളാണ് ഇത്. എല്ലാ കുടുംബത്തിലും ഇങ്ങനത്തെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര കണക്ട് ആണ്. എനിക്ക് രസമായിരുന്നു.
പിന്നെ ഒരു പച്ചപ്പും അല്ലേ, ഒരു ഇത്രയും
എല്ലാം ഷോർട്സും എല്ലാം നല്ല രസമായിരുന്നു. മ്യൂസിക്, ഒരു ഫീൽ ഗുഡ് മൂവി, ഒന്നും കുറ്റം പറയാനില്ല. നല്ലതായിട്ട്.
ചേട്ടൻ അടുത്ത പരിപാടി എപ്പോഴാ ഇനി?
എന്റെ ഞാനിപ്പോ സുമതി വളവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഓക്കെ.
ഇത് കഴിഞ്ഞുള്ള പടം ഡിക്ലെയർ ചെയ്തില്ല. ഒരു വലിയ പടം
ലാലേട്ടൻ്റെ കൂടെ ഒരു പടം ഉണ്ടെന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അത്
ഇല്ല, ഒന്നും ആയിട്ടില്ല.
ഒന്നായിട്ടില്ല അല്ലെ? അങ്ങനെ ഒരു ചർച്ച നടന്നു.
എന്തൊക്കെയോ കുറെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ കൺഫേം അല്ല.
ഇപ്പം ഈ ഗിരിന്റെ കൂടെ ഡേവി നടക്കുന്ന പോലെ.
ഇതൊരു കുടുംബത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അത് ആഹ് അതേപോലെ എടുത്തിട്ടുണ്ട്. വേറെ എഴുത്തി കെട്ടിയൊന്നും വെച്ചിട്ടില്ല. അത് കാണും, കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയും. എനിക്ക് I'm so happy.
എല്ലാവരും കൂടി ഒരുമിച്ച് വന്നിരുന്നെങ്കിൽ. ആ
എട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഫീലിംഗ്?
ഒരുപാട് സന്തോഷം. ഞാൻ ആ, ഒന്നുകൂടെ സിനിമ കാണണം. ഇപ്പൊ ഞാൻ കണ്ടത് സിനിമയായിട്ട് അങ്ങനെ കാണാൻ പറ്റിയില്ല. മനസ്സിലിങ്ങനെയുള്ള ഓരോ സീനുകൾ ഇങ്ങനെയാണല്ലോ വന്നത്, അങ്ങനെയാണല്ലോ വന്നത് എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് പോകുമായിരുന്നു. ആ, പിന്നെന്താ പറയാ, ആ ഒരുപാട് സന്തോഷം. അത് പറയാൻ ഒരുപാട് വാക്കുകൾ കിട്ടില്ല എന്ന് എനിക്ക് എന്തോ തലയിലുണ്ടെന്ന് തോന്നുന്നു. ആ, കാരണം അതെ, ഭയങ്കര ആഗ്രഹിച്ച് ഇഷ്ടപ്പെട്ട് എനിക്കെന്തോ പിന്നെയും ആദ്യമായിട്ടൊരു സിനിമ ചെയ്ത പോലത്തെ ഫീലാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഈ സിനിമ കാണണമെന്നും അവർക്കൊക്കെ ഇഷ്ടപ്പെടട്ടെ എന്നും അങ്ങനെയൊക്കെ ഒരു ഇതിലാണ്.
അപ്പൊ ഇനി ആക്റ്റീവായിട്ട് സ്ക്രീനിൽ കാണാൻ കഴിയും.
അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ ആവട്ടെ.